നമസ്കാരം. ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും മലയാളി പ്രേക്ഷകർ
മലയാളികളുടെ പ്രിയങ്കരിയായ താരമാണ് Manju Warrier. ഇപ്പോഴത്തെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മഞ്ജു വീണ്ടും വിവാഹിതയാകാൻ പോകുന്ന വാർത്തകളാണ് വരാൻ പോകുന്നത്. മഞ്ജുവിന്റെ രണ്ടാം വിവാഹത്തിനായിട്ട് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മഞ്ജു ആരുമായോ പ്രണയത്തിലാണ്. അതിനുള്ള കാരണമായി ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്ന വാർത്ത എന്തെന്ന് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുറത്തു വരുന്ന വാർത്ത എന്തെന്ന് നോക്കുകയാണെങ്കിൽ, ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ അവതാരിക മഞ്ജുവിനോട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ജുവിന്റെ രണ്ടാം വിവാഹത്തെ പറ്റി മഞ്ജു ഇതിന് നൽകിയ വാർത്ത അല്ലെങ്കിൽ ഉത്തരവാണ് ഇപ്പോൾ ചർച്ചയായിട്ട് മാറുന്നത്. പ്രേക്ഷകരും ആരാധകരെയും എല്ലാ സംശയത്തിനിടയാക്കിയതും ഈ ഒരു ആൻസർ തന്നെയാണ്. ആരെയാണ് മഞ്ജു രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകുന്നതെന്നുള്ള അവതാരികയുടെ ചോദ്യത്തിന് മഞ്ജു നൽകിയ ആൻസർ എന്തെന്ന് നോക്കുകയാണെങ്കിൽ അതിപ്പോൾ വ്യക്തമാക്കാറായിട്ടില്ല എന്ന മറുപടിയാണ് താരം നൽകിയത്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള സംശയങ്ങൾക്ക് അല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് ഇടവരുത്തിയത്. എന്നാൽ പ്രേക്ഷകർ പറയുന്നത് മഞ്ജു ഇനി രണ്ടാമതൊരു വിവാഹം കഴിക്കാനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല, ഇനി അങ്ങനെ ഒരിക്കലും കഴിക്കാനും പോകത്തില്ല. എന്തൊക്കെയാണ് അവതാരികയുടെ ചോദ്യത്തിന് ഒരു ഫണ്ണി ആൻസർ മാത്രമായിരിക്കും ഒരുപക്ഷെ മഞ്ജു നൽകിയിട്ടുണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ മഞ്ജു ഇനി രണ്ടാമതൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ ആലോചിച്ചിട്ട് മാത്രമേ നടക്കാൻ സാധ്യതയുള്ളൂ. എന്തൊക്കെയാണ് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ മഞ്ജു വാര്യർക്ക് അഭിനന്ദന പ്രവാഹമായിട്ട് നിരവധി ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ എന്തൊക്കെയാണ് ഇപ്പൊ Manju Warrier രണ്ടാമത് വിവാഹം കഴിക്കണം, ഇനിയെങ്കിലും നല്ലൊരു ജീവിത പങ്കാളിയായിട്ട് നല്ലൊരു ജീവിതം മഞ്ജുവിന് ലഭിക്കണമെന്നും സോഷ്യൽ മീഡിയ ഉയരുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം മഞ്ജുവിന്റെ മറുപടിക്കായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് മഞ്ജു രണ്ടാമത് വിവാഹം കഴിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.